ത്രിയേക ദൈവത്തിന് സ്തുതി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 10-ാം തിരുവചനം. സ്നേഹം അയൽക്കാരന് ഒരു ദ്രോഹവും ചെയ്യുന്നില്ല, അതുകൊണ്ട് നിയമത്തിൻ്റെ പൂർത്തീകരണം സ്നേഹമാണ്. തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുക. ദൈവ സ്നേഹം കൊണ്ട് നിറയപ്പെട്ട ഒരു വ്യക്തിയുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളും അവൻ ചെയ്യുന്ന പ്രവൃത്തികളും സ്നേഹം കൊണ്ട് നിറഞ്ഞവയായിരിക്കും. സ്നേഹത്തിൽ നടക്കുന്നവർ അവരുമായി ബന്ധപ്പെട്ടവർക്ക് യാതൊരുവിധ ദോഷം ചിന്തിക്കുകയോ അവരോട് മോശമായി പെരുമാറുകയോ ചെയ്യുന്നില്ല. മനസ്സിലേറ്റ ആന്തരിക മുറിവ് മൂലം വ്യക്തികളിൽ വെറുപ്പും വിദ്വേഷവും കുടികൊള്ളുമ്പോൾ നന്മയ്ക്ക് പകരം തിന്മ അവരറിയാതെ തന്നെ പുറത്തേക്ക് വർഷിക്കാൻ തുടങ്ങും. മീഖാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 1-ാം വചനം. കിടക്കയിൽ വെച്ച് തിന്മ നിരൂപിക്കുകയും ദുരുപായങ്ങൾ ആലോചിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. അയൽക്കാർക്ക് നേരെ തിന്മ നിരൂപിക്കുന്നത് മാത്രമല്ല, അർഹതപ്പെട്ടവരിൽ നിന്ന് നന്മ തടയുന്നതും പാപമാണ്. സദൃശവാക്യങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 27-ാം വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത്. പ്രിയപ്പെട്ടവരെ, ഈ പകൽ നമുക്ക് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ, മറ്റുള്ളവർക്ക് ലഭിക്കാൻ അവകാശമുള്ള നന്മ ചെയ്തു കൊടുക്കുവാൻ നമുക്കിടയാകട്ടെ. എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറാം. എല്ലാവിധമായ വെറുപ്പും വിദ്വേഷവും നമ്മിൽ നിന്ന് ദൂരെ അകറ്റാം. അതിന് ഈ വചനഭാഗമിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.